നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
ദീപമതതു തെളിയിച്ചു തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
അമ്മേ നാരായണ നമ്മയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതിന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തക്കതെയ്തൈ.
ദീപമതതു തെളിയിച്ചു തുടങ്ങിടട്ടെ ഞങ്ങൾ
തക്കതെയ്തൈ. ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതെയ്തൈ.
കൊടുങ്ങല്ലൂരിൽ വാഴുന്നവളെ
തകതെയ്തൈ. രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടയതഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശ സ്തംഭനമതിനാലെ നാഗപാശ സ്തംഭനമതിനാലെ ചലനമതച്ച് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തക്കതെയ്തൈ.
അവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി
തകതെയ്തൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതെയ്തൈ.
സമയം വിഭീഷണൻ ഒരു കഥയോതി
തകതെയ്തൈ. തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്, ഇതിനൊരു പോംവഴിയുണ്ടെന്നോർക്ക് പന്നഗനായി ഒരുവനതുണ്ടോർക്ക് നാഗപാശത്തിനു നാഗപാശത്തിനുടെയുത്ഭവകഥ ഇന്നതൊന്നു കേൾക്ക് തകതൈതൈ.
പാശത്തിനുടെ ഉത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക്.
തകതൈതൈ ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതൈതൈ.
ണം ഇന്നേരം സദസ്യരെല്ലാം.
തകതൈതൈ ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട്. ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതൈതൈ.
ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തന്നൊരാവിചാരം.
തകതൈതൈ ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതൈതൈ.
ഭാവി ചന്നോരു ഉഗ്രഭൂതം.
തകതൈതൈ പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരു ഉഗ്രഭൂതം തകതൈതൈ.
അസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം.
തകതൈതൈ നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതൈതൈ.
അവനെ തീർക്കാനായി ഇവനുടെ ഉദയം.
തകതൈതൈ വീരമഹേന്ദ്ര മതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം ഉടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതൈതൈ.
നായകനവനെ നാഗം തച്ചു തകർത്തന്ന്.
തകതൈതൈ മന്ത്രി മഹാഭീമ സേനായത്തി തകതൈതൈ.
ഭീമാ ഭീമാ സേനായെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയ വിടയതെത്തി നാഗം ഹുങ്കാരം ഉയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി. നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി. തകതൈതൈ
എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി.
തകതൈതൈ കോടി കോടി പാട്ട കൊണ്ടെന്നെത്തി. തകതൈതൈ
കോടി കോടി പാടാ കൊണ്ടെന്നെത്തി.
തകതൈതൈ ഭീകരമായൊരു യുദ്ധം, നാഗൻ നാഗവുമൊത്തൊരു യുദ്ധം, അതിവല്ല ഭീകരരവരുടെ യുദ്ധം, ധരണിയിലാകെ ചിതറിയ ശബ്ദം, അന്നത് കേട്ടതു മനവധിഘാതം. ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു. തകതൈതൈ
നാഗാസുരനെ നാഗമെടുത്തു വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്. തകതൈതൈ
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയ ഭേരി മുഴങ്ങി, വിജയിച്ചവന വിടന്നതിറങ്ങി, മൂർത്തികളെ കാണാനതൊരുങ്ങി, ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി, സന്തോഷപ്പൂ മഴകളൊരുങ്ങി, അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൾ മാലയാക്കി. തകതൈതൈ
ശങ്കരനവനുടെ കണ്ടമതിങ്കൾ മാലയാക്കി.
തകതൈതൈ നാഗം ശിവനോടോ തായി വാസം. തകതൈതൈ
നാഗം ശിവനോടോ തായി വാസം.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു, നാഗത്തിന് ഒരു ഭൂതി വളർന്നു, പതിനാല് ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു. ശിവനോടായി ആശ പറഞ്ഞു, ശാൽമല ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞു കൊള്ളുക. തകതൈതൈ
ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക.
തകതൈതൈ ശിവനീന്ന് ദേശത്താൽ സമ്മതമേകി. തകതൈതൈ
ദേശത്താൽ സമ്മതമേകി.
തകതൈതൈ നാഗം യാത്രയതന്ന് തുടർന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലതും കഴിഞ്ഞ് നാളുകളേറെ അലഞ്ഞു നടന്ന് കൈലാസത്തിലതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമല ദ്വീപിൽ പോകാം ശിവനറിയാതെ.
ഇന്നേരം തകതൈതൈ.
പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ ഞാനാരെ ഭയപ്പെടാൻ കേമഞ്ഞാനെ തകതൈതൈ.
ഞാനാരെ ഭയപ്പെടാൻ കേമഞ്ഞാനെ.
തകതൈതൈ ശാൽമല ദ്വീപൊരു സർപ്പക്കാവ്, പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ്. അവിടെയതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാൻ നിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന്. അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന് തകതൈതൈ.
പ്രകോപിത കമ്പിതനായ നിന്ന് നാഗമന്ന്.
തകതൈതൈ ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി തകതൈതൈ.
നാഗങ്ങൾ ഈ വിധമോദി.
തകതൈതൈ ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്. മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെ യാതന കൊന്നു ഭുജിച്ച് പറക്കലുമുണ്ട്. ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ.
മലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.
തകതൈതൈ അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ് തകതൈതൈ.
അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്.
തകതൈതൈ ഗരുഡനെ നാഗം പോര് വിളിച്ചു, ചിറകടിയൊച്ചകളവര് ശ്രവിച്ചു. ഗരുഡനുടനവിടേക്ക് ഗമിച്ചു, നാഗമതൊത്തൊരു പോരിലുറച്ചു. ക്രുദ്ധനതായൊന്ന് പ്രഹരിച്ചു ഗരുഡനെ അടരിനെ ഈ വിധനാഗം പോരെ പോരെ എന്ന് തകതൈതൈ.
അടവിന് ഈ വിധനാഗം പോരെ പോരെ എന്ന്.
തകതൈതൈ കെങ്കേമൻ ഗരുഡനോ ഇവ പോരില്ല തകതൈതൈ.
കേമൻ ഗരുഡനോ ഇവ പോരില്ല.
തകതൈതൈ തല്ലുകൊണ്ട് തളരുന്നു നാഗം, പല്ല് പോയി പതറുന്നു പാവം, എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു മൂകം. ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം തകതൈതൈ.
അഭയം കേടു കരഞ്ഞിടുന്നു പാവം.
തകതൈതൈ ഗരുഡന്ന വീട്ടേക്ക് എത്തി വേഗം തകതൈതൈ.
ഗരുഡനാവിലേക്ക് എത്തി വേഗം.
തകതൈതൈ ശിവനോടായി ഗരുഡൻ ഇത് ചൊന്ന് ഇവനെ വിട്ടു തരണമതെന്ന് ഓടിയൊളിച്ചവനാണിവനെന്ന് ഇരുന്ന് ഭുജിച്ച് മയങ്ങണമെന്ന്, അതിനായി ശിവനും കനിയണമെന്ന്. ഈ വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു. തകതൈതൈ
ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു.
തകതൈതൈ ശിവനു പിന്നിൽ നാഗം വിറച്ചു നിന്നു. തകതൈതൈ
പിന്നിൽ നാഗം വിറച്ചു നിന്നു.
തകതൈതൈ അഭയം തേടി വന്നവനാണ്, എങ്ങനെ വിട്ടുകൊടുക്കാനാണ്? ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും. ഗരുഡനെ ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകൂ. തകതൈതൈ
ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകും.
തകതൈതൈ ഗരുഡനെ സന്ധിക്ക് സമ്മാദിച്ച്. തകതൈതൈ
സന്ധിക്ക് സമ്മതിച്ചു.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു. ശിവസന്നിധിയിൽ മേഘനണഞ്ഞു. വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഗുരുവിന് ദക്ഷിണയാക്കി കഴിഞ്ഞു. ശിഷ്യന് ശങ്കരനെന്നേകുന്നു നാഗപാശമെന്ന്. തകതൈതൈ തകതൈതൈ ആ നാഗ അസ്ത്രമീതാണെന്നോർക്ക്. തകതൈതൈ താണെന്നോർക്ക്. തകതൈ വിഭീഷണൻ ഈ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്ന് തുടച്ച് മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തിയിൽ അങ്ങവനോട് ഭജിച്ച് ഏതൊരു നാഗബാണമെടുക്കാൻ നാഗം വരവായി. തകതൈതൈ തകതൈതൈ ചെറുതടി അടിമുടി നടുങ്ങി ഭൂമി. തകതൈതൈ തകതൈതൈ ഗരുഡൻ പടലിലെ മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി. ദേവഭൂമി പെയ്തു തുടങ്ങി. അടലിൽ ഗരുഡൻ മുഴങ്ങി. നാഗാസ്ത്രത്തിൻ ബന്ധന ബന്ധ ഗരുഡൻ ഭേദിച്ച്. തകതൈതൈ തകതൈതൈ ഗരുഡൻ പടലിലെ മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി. ദേവഭൂമി പെയ്തു തുടങ്ങി. അടലിൽ ഗരുഡൻ സ്തുതി മുഴങ്ങി. നാഗാസ്ത്രത്തിൻ ബന്ധന ബന്ധ ഗരുഡൻ ഭേദിച്ച്. തകതൈതൈ.
പ്രിയമുള്ളവരെ, ധിക്കാരിയ.